നമസ്കാരം. Kannur University four year degree പ്രോഗ്രാമിന്റെ ഭാഗമായി രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് മൂന്നാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള MDC കോഴ്സാണ് കേരളീയ ആധുനികത എന്നുള്ളത്. അതിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു ലേഖനമാണ് മലയാളി സ്ത്രീകളും പൊതു സ്വകാര്യ മണ്ഡലങ്ങളും എന്നുള്ളത്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് ഈ ലേഖനത്തെക്കുറിച്ചാണ്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മലയാളി സ്ത്രീകളും പൊതു സ്വകാര്യ മണ്ഡലങ്ങളും എന്നുള്ള ലേഖനം രചിച്ചിരിക്കുന്നത് കെ ശാരദാമണിയാണ്. അപ്പോൾ കെ ശാരദാമണി ഇതില് നമ്മളുടെ കേരളത്തെക്കുറിച്ച്, സ്ത്രീകളുടെ കേരളത്തിലുള്ള സ്ഥാനത്തെക്കുറിച്ച്, ഇവിടെയുള്ള പൊതുമണ്ഡലത്തെക്കുറിച്ച്, സ്വകാര്യ മണ്ഡലത്തെക്കുറിച്ച്, കേരള കുടുംബ പരിഷ്കാരത്തെക്കുറിച്ച്, പക്ഷേ പരിഷ്കരിക്കപ്പെട്ടെങ്കിലും കേരളം ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, സ്ത്രീകളും കേരള മാതൃകയും ഇതിനെക്കുറിച്ചെല്ലാമാണ് ഈ ലേഖനത്തിൽ ചർച്ച ചെയ്യുന്നത്. ഇവിടെ പൊതുമണ്ഡലത്തിൽ സജീവമായിട്ട് ഇടപെടാത്തതാണ് കേരള സ്ത്രീകൾ അവഗണിക്കപ്പെട്ടു പോകുന്നതിന്റെ പ്രധാന കാരണമെന്ന് നമ്മുടെ ഇടയിൽ ഒരു പൊതു അഭിപ്രായമുണ്ട്. അതായത് പൊതുമണ്ഡലങ്ങളിൽ സ്ത്രീകൾ സജീവമായിട്ട് ഇടപെടുന്നില്ല, അതുകൊണ്ട് സ്ത്രീകൾ അവഗണിക്കപ്പെട്ടു പോകുന്നു എന്നൊരു പൊതു ധാരണ അഭിപ്രായം നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾക്ക് പൊതുമണ്ഡലം ഒരിക്കലും നിഷേധിക്കപ്പെട്ടിട്ടില്ല. കേരളത്തിലെ സ്ത്രീകൾ പൊതുമണ്ഡലം തങ്ങൾക്ക് കൂടി അവകാശമായിട്ടുള്ള ഒരു ഇടമായിട്ട് കാണുന്നില്ല എന്നതാണ് സത്യം. അവർ പൊതുമണ്ഡലം എന്ന് പറയുന്നത് തങ്ങൾക്ക് എന്തോ അന്യമായിട്ടുള്ളൊരു കാര്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് അവിടുന്ന് പിന്മാറി നടക്കുന്ന സ്ത്രീകളെയാണ് നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത്. ഈ പൊതുമണ്ഡലം പോലെ തന്നെ സ്വകാര്യ മണ്ഡലവും വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മൾ മനസ്സിലാക്കുക. സ്വകാര്യ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് കുടുംബം എന്ന് പറയുന്നത്. ഈ സ്വകാര്യ മണ്ഡലത്തിന്റെ പ്രധാനപ്പെട്ട ഘടകമായ കുടുംബത്തിൽ നിന്ന് കുടുംബമാണ് നമ്മളെ തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് മാനുഷിക മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്ന ഉറവിടം എന്ന് പറയുന്നത്. അതായത് ഈ സ്വകാര്യ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം കുടുംബമാണ്. ഒരു കുടുംബം രൂപപ്പെടുന്നു, ആ കുടുംബത്തിലുള്ള മാതാപിതാക്കന്മാർ മക്കൾക്ക് മൂല്യങ്ങൾ പകർന്നു, മാനുഷിക മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്നു. ആ മക്കൾ വളർന്നു വലുതായി വിവാഹം കഴിച്ചതിന് ശേഷം അവർ രൂപപ്പെടുന്ന കുടുംബത്തിൽ അവരുടെ മക്കൾക്ക് മാനുഷിക മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്നു. ഇങ്ങനെ തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് കുടുംബം വഴിയായിട്ടാണ് മാനുഷിക മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്നത്. നമ്മളുടെ പാശ്ചാത്യ ലോകത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ കുടുംബത്തെ പറ്റിയിട്ട് സജീവമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നതിനെ കുറിച്ച് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ വേണ്ടി സാധിക്കും. കുടുംബത്തിന് അകത്തും പുറത്തും നിലനിൽക്കുന്ന പുരുഷ മേധാവിത്വം അവിടെ ശക്തമായിട്ട് വിമർശിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീടുള്ള കുടുംബത്തെ പിന്നീട് ഈ ശക്തമായിട്ട് പുരുഷ മേധാവിത്വത്തെ വിമർശിച്ചതിന് ശേഷം കുടുംബത്തെ പറ്റിയുള്ള പുനർചിന്തകൾ ഉണ്ടായി. അതായത് സാധാരണ നിലനിൽക്കുന്ന ഒരു കുടുംബം ഉണ്ട്, വ്യവസ്ഥയുണ്ട്. ആ കുടുംബ വ്യവസ്ഥയിൽ നിന്ന് മാറി ഒരു കുടുംബത്തെ പറ്റിയുള്ള പുനർചിന്തകൾ ഉണ്ടാകുകയാണ്. അപ്പൊ അതിന് പ്രേരകമായിട്ടുള്ള ഘടകങ്ങൾ എന്ന് പറയുന്നത് വിവാഹമോചനം, പല പ്രാവശ്യം മാറി മാറി വിവാഹം കഴിക്കുന്നത്, വിവാഹം കഴിക്കാതെ സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് ജീവിക്കുന്ന ആശയം, ഏക രക്ഷകർത്താവുള്ള കുടുംബങ്ങളുടെ വർധനവ്, സ്വവർഗ ലൈംഗികത, ഇതൊക്കെ ഈ കുടുംബത്തെ പറ്റിയുള്ള പുനർവിചിന്തനത്തിന് പ്രേരകമായിട്ടുള്ള ഘടകങ്ങളും കൂടിയാണെന്ന് കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അടുത്തതായിട്ട് ലേഖനത്തിൽ നമ്മൾ കാണുന്നത് കേരള കുടുംബ പരിഷ്കാരങ്ങളെക്കുറിച്ചാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യത്തെ ദശകങ്ങളിൽ നടന്ന മരുമക്കത്തായ പരിഷ്കാര നിയമങ്ങളാണ് നമ്മളുടെ ഇവിടെയുള്ള കുടുംബങ്ങളെ ഉലയ്ക്കുകയും അതുപോലെ തന്നെ മാറ്റുകയും ചെയ്തത്. ഇവിടെയുള്ള കുടുംബ വ്യവസ്ഥിതികൾ ഉണ്ടായിരുന്നു, അതിനെ ഉലച്ചതും അതിനെ മാറ്റുകയൊക്കെ ചെയ്തത് ഈ മരുമക്കത്തായ സമ്പ്രദായങ്ങളിൽ, മരുമക്കത്തായ നിയമങ്ങളിൽ വരുത്തിയ പരിഷ്കാര നിയമങ്ങളാണ്. ആ കാലത്ത് ഇവിടുത്തെ കുടുംബങ്ങള് ദായക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ മക്കത്തായം, മരുമക്കത്തായം, മിശ്രദായം എന്നൊക്കെയാണ് കുടുംബങ്ങൾ അറിയപ്പെട്ടിരുന്നത്. ഈ കേരള കുടുംബ സംവിധാനത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയത് ഇവിടെ നിലനിന്നിരുന്ന മരുമക്കത്തായ സമ്പ്രദായത്തെ പരിഷ്കരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന നിയമങ്ങളാണ്. ഇവിടെ ബ്രിട്ടീഷുകാർ തുടങ്ങിയ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന പഴയ നടപടിക്രമങ്ങളിലൊക്കെ വലിയ വിള്ളലുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ബ്രിട്ടീഷുകാർ ഇവിടെ കുടുംബ വ്യവസ്ഥിതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. അങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞപ്പം ഇവിടെ നിലനിന്നിരുന്ന ഒരു കുടുംബ വ്യവസ്ഥിതിയുണ്ട്. അപ്പൊ അതിന് വലിയ വിള്ളലുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഈ അതോടൊപ്പം തന്നെ നമ്മളിവിടെ നിലനിന്നിരുന്ന ഈ കുടുംബ വ്യവസ്ഥ, മരുമക്കത്തായം, അങ്ങനെ തുടങ്ങിയ പല കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ജാള്യത അനുഭവിച്ച ഒരു കൂട്ടം ആളുകളെ കുറിച്ചും ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. ആധുനിക രീതിയിലുള്ള ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച കുറേയധികം യുവാക്കൾക്ക് ഇവിടെയുള്ള വിവാഹത്തിന്റെ രീതി, പിന്തുടർച്ച അവകാശം തുടങ്ങിയ തങ്ങളുടെ ആചാരങ്ങളെ പറ്റിയൊക്കെ ജാള്യത ഉണ്ടാകാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇവിടെയുള്ള മരുമക്കത്തായം ഇവിടെ എല്ലാവരും ഒരുപോലെ പാലിച്ചിരുന്ന ഒരു നിയമസംഹിത അല്ലായിരുന്നു കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ നായർ സ്ത്രീകള് സംബന്ധം എന്നറിയപ്പെടുന്ന വിവാഹ ബന്ധങ്ങളിൽ അവർക്ക് തുല്യരോ അല്ലെങ്കിൽ അവരെക്കാൾ ഉയർന്ന ജാതിയിലെ പുരുഷന്മാരൊക്കെ ആയിട്ട് ലൈംഗിക ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള സംബന്ധം അവസാനിപ്പിക്കുന്നതിനും വേറെ സംബന്ധത്തിൽ ഏർപ്പെടുന്നതിനും ഇവിടെ സ്ത്രീക്കും പുരുഷനുമൊക്കെ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിധവകൾക്ക് പുനർവിവാഹം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ടായിരുന്നു പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. ഈ സാഹചര്യത്തിൽ ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്ര ചിന്തകനായിട്ടുള്ള ജെ എസ് മില്ല് പറഞ്ഞ ഒരു കാര്യം ഇവിടെ പ്രസക്തമായിട്ട് ഉള്ളതാണ്, നമ്മൾ കൃത്യമായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഒരു പുരുഷനും വിവാഹം കഴിക്കാൻ നിർബന്ധിതനല്ല, പക്ഷെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഏതൊരു പുരുഷനും അവരെ പരിരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് ജെ എസ് മില്ല് പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു പുരുഷനെയും വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞാൽ ആരും നിർബന്ധിക്കുന്നില്ല, പക്ഷെ കുട്ടികളെ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പുരുഷൻ അവരെ, ആ കുട്ടികളെയും ആ കുട്ടികൾക്ക് ജന്മം കൊടുത്ത ആ കുട്ടികളുടെ മാതാവിനെയും, അതായത് ഈ പുരുഷനുമായിട്ട് ബന്ധത്തിലേർപ്പെട്ട സ്ത്രീയെയും പരിരക്ഷിക്കാൻ വേണ്ടി ആ പുരുഷൻ ബാധ്യസ്ഥനാണെന്ന് ജെ എസ് മില്ല് പറയുകയാണ്. അപ്പൊ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങളോട് കാണുക. ഇവിടെ മരുമക്കത്തായ പരിഷ്കാര ചർച്ചകളിൽ ഉയർന്നു വന്ന ഒരു കാര്യം, ഭർത്താവ് സ്വയം അധ്വാനിച്ച് നേടിയ സ്വത്ത് ഭാര്യയ്ക്കും കുട്ടികൾക്കും കൊടുക്കാൻ വേണ്ട അവകാശം ആയിരുന്നു. എന്ന് വെച്ചാൽ തറവാട് സ്വത്ത് സ്വത്ത് കൈമാറി കൊടു ഭാര്യയ്ക്കും കുട്ടികൾക്കും കൊടുക്കുക എന്നുള്ളതല്ല, ഭർത്താവ് സ്വയം അധ്വാനിച്ച് നേടിയ സ്വത്ത് അത് ഭാര്യയ്ക്കും കുട്ടികൾക്കും കൊടുക്കാൻ വേണ്ടിയുള്ള അവകാശം മരുമക്കത്തായ പരിഷ്കാര ചർച്ചകളിൽ ഉയർന്നു വന്ന ഒരു കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ ഭാര്യയെയും വിവാഹം കഴിക്കാത്ത മൈനർ ആയിട്ടുള്ള കുട്ടികളെയും സംരക്ഷിക്കേണ്ടത് ഭർത്താവിന്റെ ചുമതല ആയിരുന്നു. അതും മരുമക്കത്തായ സമ്പ്രദായത്തിന്റെ പരിഷ്കാര നിയമങ്ങളിൽ വന്നൊരു കാര്യമാണ്. ഭാര്യയും അതുപോലെ തന്നെ വിവാഹം കഴിക്കാത്ത മൈനർ ആയിട്ടുള്ള കുട്ടികളെയും സംരക്ഷിക്കേണ്ടത് ഭർത്താവിന്റെ ചുമതലയായിരുന്നു. പക്ഷേ ഭാര്യ വ്യഭിചരിക്കുകയോ അല്ലെങ്കിൽ ന്യായമായ കാരണമില്ലാതെ അയാളോടൊപ്പം താമസിക്കാൻ വേണ്ടിയിട്ട് വിസമ്മതിക്കുകയോ അല്ലെങ്കിൽ മതം മാറുകയോ ചെയ്യുകയാണെങ്കിൽ ഭർത്താവിന് അവരെ സംരക്ഷിക്കേണ്ട, ഭാര്യയെ സംരക്ഷിക്കേണ്ട കാര്യമില്ല എന്നും കൂടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇനി മരുമക്കത്തായ പരിഷ്കാരം വഴിയുണ്ടായ മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് ഭാര്യ വിൽപത്രം എഴുതാതെ മരിക്കുന്ന പക്ഷം ഈ ഭാര്യയുടെ സ്വത്തിന്റെ ഒരു ഭാഗം ഭർത്താവിന് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഭാര്യ വിൽപത്രം എഴുതാതെ പെട്ടെന്ന് മരിച്ചു പോവാണ്. അപ്പൊ ഭാര്യയുടെ സ്വത്തിന്റെ ഒരു ഭാഗം ഭർത്താവിന് തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത മരുമക്കത്തായ സമ്പ്രദായത്തിലെ പരിഷ്കാര നിയമം നിയമം പരിഷ്കരിച്ചപ്പം വന്നൊരു കാര്യം എന്ന് പറയുന്നത്. ഇവിടെ മരുമക്കത്തായ പരിഷ്കരണത്തിലെ രക്ഷകനും പോറ്റുന്നവനുമായിട്ട് ഭർത്താവിനെ ഉയർത്തപ്പെടുകയാണ്. ഇങ്ങനെ ഈ മരുമക്കത്തായത്തെ അത് പരിഷ്കരിച്ച് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞപ്പം ഭർത്താവിന്, അതായത് പുരുഷന് കൊടുത്ത സ്ഥാനം എന്ന് പറയുന്നത് രക്ഷകൻ, അതായത് കുടുംബത്തെ രക്ഷിക്കുക, ഭാര്യയെ രക്ഷിക്കുക, മക്കളെ രക്ഷിക്കുക. അങ്ങനെ രക്ഷിക്കുന്നവനും പോറ്റുന്നവനായിട്ട് ഭർത്താവിനെ ഉയർത്തി കാണിച്ചു. അയാൾക്ക് പുതിയ ഒരു അധികാരം ലഭിക്കുകയാണ്, പുരുഷന് പുതിയ അധികാരം അവിടെ ലഭിക്കുകയാണ്. ഇവിടെ സ്ത്രീ വെറും ഒരു ആശ്രിതയായിട്ട് മാറുകയും ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ഭർത്താവ് പരിരക്ഷിക്കും സംരക്ഷിക്കും ഒക്കെ ചെയ്യുമ്പം ആ ഭർത്താവിനെ ആശ്രയിച്ച് കഴിയേണ്ടവളായിട്ട് മാത്രം സ്ത്രീ അവിടെ മാറ്റപ്പെടുകയും ചെയ്യാണ്. ഈ മരുമക്കത്തായത്തിലുണ്ടായ മാറ്റങ്ങൾ ജനിച്ച വീട്ടിൽ സ്ത്രീകൾക്കുണ്ടായിരുന്ന അവകാശവും സ്ഥാനവും ഒന്നും ഒരിക്കലും എടുത്തു കളഞ്ഞിട്ടില്ല. മരുമക്കത്തായത്തിലെ മാറ്റങ്ങൾ സംഭവിച്ചു, പക്ഷെ ജനിച്ച വീട്ടിൽ സ്ത്രീകൾക്കുണ്ടായിരുന്ന അവകാശമുണ്ട്, സ്ഥാനമൊക്കെ ഉണ്ട്, അതൊന്നും ഒരിക്കലും നിയമം എടുത്തു കളഞ്ഞിട്ടില്ല. പിന്നീട് തറവാടും തറവാട്ട് സ്വത്തും കൃഷിയും ഒക്കെ തൊഴിലുമൊക്കെ ഇവിടെ ഇല്ലാതായെങ്കിലും സ്ത്രീകൾക്ക് തങ്ങളുടെ ജനിച്ച വീടുകളുമായിട്ടുള്ള അവകാശവും സ്ഥാനമൊന്നും ഒരിക്കലും എടുത്തു കളഞ്ഞിട്ടില്ല. പിന്നീട് നമ്മളിവിടെ കാണുക ഭൂപരിഷ്കരണ നിയമങ്ങൾ, അതുപോലെ തന്നെ കുടുംബാസൂത്രണം, തൊഴിലില്ലായ്മ, ചെറുപ്പക്കാരുടെ തൊഴിലന്വേഷിച്ചുള്ള പലായനം എന്നിവയെല്ലാം നമ്മുടെ കേരള കുടുംബ വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഭൂപരിഷ്കരണ നിയമങ്ങൾ വന്നു, അതുപോലെ തന്നെ കുടുംബാസൂത്രണം, ഒത്തിരി ആളുകൾ വേണ്ട കുടുംബത്തിൽ നിന്ന് ചിന്ത വന്നു, തൊഴിലില്ലായ്മ, ചെറുപ്പക്കാർ തൊഴിലന്വേഷിച്ച് പല സ്ഥലത്തേക്ക് പലായനം ചെയ്യുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ സാഹചര്യം ഉണ്ടായപ്പോൾ കേരള കുടുംബ വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ വരികയും കേരളം ഒരു അണുകുടുംബ വ്യവസ്ഥയിലേക്ക് മാറ്റപ്പെടുകയും ചെയ്തു എന്നുള്ള കൂടെ നമ്മൾ കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഈ ലേഖനത്തിൽ അടുത്തായിട്ട് നമ്മൾ കാണുക സ്ത്രീകളും കേരള മാതൃകയും എന്നുള്ളതാണ്. ഈ കേരളത്തില് സാമ്പത്തികമായിട്ട് വലിയ വളർച്ച ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും സാമൂഹ്യ രംഗത്ത് കേരളം നേടിയ ചില നേട്ടങ്ങൾ നമ്മെ വികസിത രാജ്യങ്ങളുടെ അടുത്തേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാമല്ല, ചില നേട്ടങ്ങൾ. ഇന്ന് ഇവിടെയുള്ള ശരാശരി കേരളീയർ പോലും നമ്മുടെ സംസ്ഥാനം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുന്നിലാണെന്ന് വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് ആധാരമായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇവിടെ കൃത്യമായിട്ട് ശാരദാമണി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിലൊന്ന് ജനസംഖ്യയിൽ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള അനുപാതമാണ്. രണ്ട്, ശിശുമരണ നിരക്കിലുണ്ടായ കുറവ്. മൂന്ന്, സ്ത്രീ സുരക്ഷ. നാല്, ആയുർദൈർഘ്യം. അഞ്ച്, സാധുക്കൾക്ക് കുറഞ്ഞ വിലയിൽ അവശ്യ സാധനങ്ങൾ എത്തിക്കുന്ന പൊതുവിതരണ സമ്പ്രദായം. ആറ്, ചെറിയ കുടുംബം എന്ന ആശയത്തിന് സമൂഹം നൽകിയ സ്വീകരണം. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടൊന്നും കേരളത്തിലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം, സമത്വം, അന്തസ് ഇവയൊന്നും കണക്കാക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ള കാര്യമാണ്. ഇത് മുകളിൽ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കേരളം മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യവും സമത്വവും അന്തസ്സൊന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ കണക്കാക്കാൻ വേണ്ടി കഴിയില്ല. ഇവിടെ നമ്മുടെ കേരളത്തില് ഉന്നത വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ഉയർന്ന ഉദ്യോഗവും നേടിയ അമ്മമാരും അമ്മൂമ്മമാരൊക്കെ ഉള്ള വീടുകളിൽ പോലും അവരെ ആദ്യം ചെയ്യുന്നത് അവരുടെ കുടുംബത്തിലെ പെൺകുട്ടികളെ വിവാഹത്തിന് മുൻഗണന നൽകി വളർത്തുകയാണ്. ഈ പെൺകുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി ഇതൊക്കെ നേടിക്കൊടുക്കുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇങ്ങനെ അറിവും നല്ല ജോലിയും ഉദ്യോഗമൊക്കെ ഉണ്ടായിരുന്ന അമ്മമാരും അമ്മൂമ്മമാരൊക്കെ ചെയ്യുന്നത് പെൺകുട്ടികളെ വിവാഹത്തിന് മുൻഗണന നൽകി വളർത്തിക്കൊണ്ടുവരികയാണ് അവർ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ കേരളം ആരോഗ്യകാര്യത്തിലും സ്ഥിതി അത്ര മെച്ചമല്ല എന്നിവിടെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. അതിനുള്ള ഉദാഹരണം എന്ന് പറയുന്നത്, വലിയ മരുന്നുകളൊന്നുമില്ലാതെ ആരോഗ്യത്തോടു കൂടെ ദീർഘകാലം ജീവിച്ചിരുന്നവരായിരുന്നു നമ്മുടെ മുൻ തലമുറയിൽപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് എല്ലാവിധ മരുന്നുകളുടെ സഹായത്തോടു കൂടെ മാത്രമേ ആളുകൾക്ക് ദീർഘകാലം ജീവിക്കാൻ വേണ്ടി കഴിയുന്നുള്ളൂ. അങ്ങനെ ആരോഗ്യകാര്യത്തിൽ നമ്മുടെ സ്ഥിതി അത്ര മെച്ചമല്ല എന്ന് ഇവിടെ കാണുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഗർഭധാരണം എന്ന് പറയുന്നത് ഒരു സന്തോഷകരമായിട്ടുള്ള അനുഭവമായിട്ട് അധികം ആളുകൾക്ക് തോന്നുന്നുമില്ല. ഗർഭധാരണത്തെ ഒരു സന്തോഷകരമായിട്ടുള്ള അനുഭവമായിട്ട് ആരും കണക്കാക്കുന്നതായിട്ട് കാണുന്നില്ല. അത് ഇവിടെ നമ്മൾ കാണുന്നത് ആവശ്യത്തിലധികം മരുന്നുകൾ, സിസേറിയൻ, തൂക്കം കുറഞ്ഞ കുഞ്ഞുങ്ങൾ, ഇവയൊക്കെ ഇന്ന് സാധാരണ സംഭവങ്ങളായിട്ട് മാറിയിരിക്കുകയും ചെയ്യുന്നതായിട്ട് നമ്മളിവിടെ കാണുകയാണ്. പിന്നെ മറ്റൊന്നാണ് നമ്മളിവിടെ നമ്മൾ നേരിടുന്ന പ്രശ്നം, കേരളത്തിൽ നേരിടുന്ന പ്രശ്നം, ഇന്ന് നമ്മൾ വാങ്ങുന്നതും അതുപോലെ തന്നെ ഉപയോഗിക്കുന്നതുമായിട്ടുള്ള പല ഭക്ഷ്യവസ്തുക്കൾ അതുപോലെ തന്നെ മറ്റ് വസ്തുക്കളൊക്കെ വഴിയായിട്ട് ക്യാൻസർ മുതലായ മാരാ രോഗങ്ങളൊക്കെ നമ്മളുടെ ഇടയിൽ നിത്യസംഭവമായിട്ട് മാറിയിരിക്കുകയും ചെയ്യുകയാണ്. വേറൊന്നാണ് നമ്മുടെ കേരളത്തിൽ ഉള്ള മറ്റൊരു കാര്യമാണ്, കേരളത്തിലെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ജീവിതം സന്തോഷകരമാണോ എന്ന് നമ്മൾ അന്വേഷിച്ച് നോക്കേണ്ട ഒരു അവസ്ഥയും കൂടെ ഇന്നുണ്ട് എന്ന് ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. കേരളത്തിലെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ജീവിതം സന്തോഷകരമാണെന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയാനുള്ള കാരണവും കൂടെ ഇവിടെ ചൂടിൽ ചേർ ചുവടെ ചേർക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അതൊന്നാമതായിട്ട് പഴയതുപോലെ കുഞ്ഞുങ്ങൾക്ക് തുള്ളിച്ചാടി നടക്കാൻ വേണ്ടി സ്ഥലമോ മറ്റു ആകർഷകമായിട്ടുള്ള സാമഗ്രികളോ ഇന്ന് ഇവിടെ ഇല്ല. രണ്ട്, പല രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും കുഞ്ഞുങ്ങളെ മനസ്സിലാകുന്നില്ല, കുഞ്ഞുങ്ങളുടെ പോക്ക് എങ്ങോട്ടാണ്, അവരെന്താണെന്ന് മനസ്സിലാകുന്നില്ല. മൂന്ന്, കുട്ടികളിൽ വളരെയധികം പേര് രക്ഷിതാക്കളിലും അധ്യാപകരിലും അനുകരിക്കാൻ പറ്റുന്നതൊന്നും കാണാത്തത് കൊണ്ട് അവരിൽ നിന്ന് അകന്നു നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യുകയാണ്. നാല്, ഏകദേശം രണ്ടര വയസ്സാകുമ്പോഴേക്കും ഇവിടെ വിദ്യാഭ്യാസത്തിന്റെ ഭാണ്ഡവും പേറിയിട്ട് കുട്ടികൾ പോകേണ്ട ഒരു അവസ്ഥയും കൂടെ ഇവിടെ ഉണ്ടാവുകയും ചെയ്യുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിലെ കുഞ്ഞുങ്ങൾ അവരുടെ ജീവിതം സന്തോഷകരമാണോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നുവെന്ന് ഇവിടെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുകയാണ്. ഇനി മറ്റൊന്നാണ് കേരളത്തിൽ നമ്മൾ കാണുന്നത്, കേരളത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും വൃദ്ധസദനങ്ങളുള്ള ഒരു സംസ്ഥാനം എന്ന് പറയുന്നതും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ തുറന്ന മനസ്സോടുകൂടെ വൃദ്ധർക്ക് സ്നേഹവും സന്തോഷവും ഒക്കെ നൽകാൻ കഴിയുള്ള ഒരു സമൂഹമാണോ നമ്മുടെ കേരള സമൂഹം എന്ന് നമ്മൾ ഇന്ന് പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നും കൂടെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി മറ്റൊന്നാണ് വർദ്ധിച്ച ഉപഭോഗ വാസന, അതുപോലെ തന്നെ സാമൂഹ്യ വ്യക്തിബന്ധങ്ങളിലുള്ള ശോഷണം, വർദ്ധിച്ച ക്രിമിനൽ വാസന, രാഷ്ട്രീയ കൊലപാതകം, സ്ത്രീധനം തുടങ്ങിയ പലതരം സ്ത്രീ പീഡനങ്ങൾ, ചാരായ രാഷ്ട്രീയം, ഇതൊക്കെ നമ്മുടെ നാട്ടില് കേരളത്തില് അനുദിന സംഭവങ്ങളായിട്ട് മാറിയിരിക്കുകയും ചെയ്യാണ്. ഇനി മറ്റൊന്നാണ് ശിശുമരണ, പട്ടിണി മരണ ക്ഷമിക്കണം പട്ടിണി മരണത്തെ മരണങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നതും കേരളത്തിൽ സംഭവിക്കുന്ന മറ്റൊരു സംഭവ വികാസമാണ്. ഇനി മറ്റൊന്നാണ് പരമ്പരാഗതമായിട്ട് നമ്മുടെ ഉണ്ടായിരുന്ന നമ്മുടെ തൊഴിലുകളെല്ലാം തന്നെ ഇവിടുന്ന് അന്യം നിന്ന് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുകയും ചെയ്യുകയാണ്. വേറൊന്നാണ് പെൺകുട്ടികളെ കുടുംബങ്ങളിലേക്ക് ഒതുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയും നമ്മുടെ നാട്ടിലുണ്ട്. മറ്റൊന്നാണ് പണ്ണ് പട്ട് പണം, സ്വർണം, പട്ട്, പണം, സ്വർണം ഇവ സൃഷ്ടിക്കുന്ന ഒരു മായാവലയത്തിലേക്ക് നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ ഇന്ന് കഴിഞ്ഞുകൂടുകയാണ്, ഒതുങ്ങിക്കൂടുകയാണ്. പട്ടും പണവും സ്വർണവും ഇത് മാത്രം മതി എന്ന് വെച്ചാൽ ആർഭാടങ്ങളും സ്വത്തും മാത്രം മതി എന്നുള്ള ഒരവസ്ഥയിലേക്ക് ഇന്ന് കേരളത്തിലെ ആളുകൾ ഒതുങ്ങിക്കൂടുകയും ചെയ്യുകയാണ്. ഇനി മറ്റൊന്നാണ്, നമ്മളുടെ ഇടയിലുള്ള കേരളത്തിലുള്ള ആളുകൾക്ക് അസ്വസ്ഥതയും അസംതൃപ്തിയും ഒക്കെ നിറഞ്ഞ ഒരു യാഥാർത്ഥ്യം നേരിടാൻ വേണ്ടിയിട്ട് നമുക്കിന്ന് ധൈര്യമില്ലാത്ത ഒരവസ്ഥയും കൂടെ നമ്മളുടെ ഇടയിൽ വന്നു നിൽക്കുകയും ചെയ്യുക എന്നും കൂടെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. അവസാനം ഒരു ചോദ്യം കൂടെ മുന്നിൽ വെച്ചുകൊണ്ട് ശാരദാമണി ലേഖനം അവസാനിപ്പിക്കുകയാണ്. അതായത് വലിയ വീടുകൾ, വലിയ കാറുകൾ, പണം വലിച്ചു വാരി എറിയുന്ന കല്യാണങ്ങൾ, പണം വലിച്ചു വാരി എറിയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മീറ്റിങ്ങുകൾ, സ്വീകരണങ്ങൾ എന്നിവയ്ക്ക് എല്ലാം തടയിടാൻ ആരാണ് മുന്നോട്ട് വരിക എന്ന് ചോദിച്ചുകൊണ്ട് ശാരദാമണി മലയാളികൾ മലയാളി സ്ത്രീകളും പൊതു സ്വകാര്യ മണ്ഡലങ്ങൾ എന്നുള്ള ലേഖനം അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ്. ഈ ലേഖനം എല്ലാവരും നന്നായിട്ട് വായിക്കുക, അതോടൊപ്പം ക്ലാസ് വളരെ നന്നായിട്ട് കേൾക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.